Hi all, welcome to my channel. ഇന്ന് നമുക്ക് ഈസി ആയിട്ട് ഒരു കോൺ സാലഡും ചിക്കൻ സ്ക്യൂവേഴ്സും ഉണ്ടാക്കാം. നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ഈ ചിക്കൻ സ്ക്യൂവേഴ്സും കോൺ സാലഡും ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിന് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്ന് നോക്കാം. ആദ്യം നമുക്ക് ചിക്കൻ സ്ക്യൂവേഴ്സിനുള്ള ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്യണം. അതിനായിട്ട് ഞാൻ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന capsicum, parsley, coriander leaf, lemon juice, തൈര്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ പൊടികളിൽ അര ടീസ്പൂൺ വീതം മുളക് പൊടി, ഗരം മസാല, ജീരകം പൊടിച്ചത്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ പെപ്പർ പൗഡർ, പിന്നെ ചിക്കൻ ബോൺലെസ് ചിക്കനാണ് ചെറുതായിട്ട് തിന്നായിട്ടൊന്ന് മുറിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അര ടീസ്പൂൺ വീതം ഗരം മസാല, മുളക് പൊടി, ജീരകം പൊടിച്ചതും 1 ടീസ്പൂൺ പെപ്പർ പൗഡറും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ തൈരും 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ പാഴ്സ്ലി ഏകദേശം ഒരു അര കപ്പോളം ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പിന്നെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന ക്യാപ്സിക്കവും ഒരു ഹാഫ് ലെമണിൻ്റെ ജ്യൂസും കൂടി ഇട്ട് ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്ത് മാരിനേറ്റ് ചെയ്യാനായിട്ട് 30 മിനിറ്റ് മാരിനേറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഈ ചിക്കൻ ഓരോ പീസുകൾ ഈ സ്ക്യൂവേഴ്സിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇതുപോലെ ഞാൻ എല്ലാ പീസസും ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ടൈമിൽ ഞാൻ ഓവൻ പ്രീഹീറ്റ് ചെയ്യാനിട്ടായിരുന്നു 400 ഡിഗ്രിയിൽ. അത് ഈ സ്ക്യൂവേഴ്സ് ഞാൻ ജസ്റ്റ് ഫോയിൽ പേപ്പർ കൊണ്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഓവർ ബേൺ ആയി പോകാതിരിക്കാനായിട്ട്. ഒരു 20-25 മിനിറ്റ്സ് ഞാൻ തിരിച്ച് മറിച്ച് വിട്ടൊന്ന് ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ മെൽറ്റഡ് ബട്ടർ പുരട്ടിയിട്ട് ഒരു 2 to 3 minutes ബ്രോയിലിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ബ്രോയിലോ ഗ്രില്ലോ നിങ്ങളുടെ ഏതാ ഓപ്ഷൻ ഓവൻ്റെ എന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാം. ഇനി ലെമൺ പെപ്പറിൻ്റെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് മെൽറ്റഡ് ബട്ടറിലേക്ക് ഒരു ഹാഫ് ലെമണും ആവശ്യത്തിന് ഉപ്പും കാൽ ടീസ്പൂണോളം പെപ്പർ പൗഡറും ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ കൊറിയാണ്ടർ ലീവ്സ് 1 ടീസ്പൂണോളം ചെറുതായി ചോപ്പ് ചെയ്ത് വെച്ചേക്കുന്നതും കൂടെ ഇട്ട് കൊടുത്ത് ഇനി ഇത് നമുക്ക് ചിക്കനിലേക്ക് തേച്ച് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്. നിങ്ങൾക്ക് ലെമണിൻ്റെ ഫ്ലേവർ ഇതിൻ്റെ കൂടെ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഈസി ആയിട്ട് കോൺ സലാഡ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കോണ് ഒന്ന് ബോയിൽ ചെയ്തെടുത്തിട്ടുണ്ട് സോൾട്ട് ഇട്ട്. ഇനി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന ആപ്പിൾ, അവോക്കാഡോ, ചോപ്പ് ചെയ്ത് വെച്ചേക്കുന്ന ഒനിയന്, ക്യാപ്സിക്കം, തക്കാളി, ക്യാരറ്റ്, സെലറി, പിന്നെ ഉപ്പ്, പെപ്പർ പൗഡർ, ചാറ്റ് മസാല ഇത്ര എടുത്തിട്ടുണ്ട്. ഇത് ബോയിൽ ചെയ്ത് വെച്ചേക്കുന്ന 1 കപ്പ് കോണും ഒരു അര കപ്പോളം ക്യാരറ്റും ചെറുതായി അരിഞ്ഞു വെച്ചേക്കുന്ന അര കപ്പോളം ആപ്പിൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണോളം സെലറിയും ഒരു 3 ടേബിൾ സ്പൂണോളം ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓപ്ഷനിലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. സീഡ് കളഞ്ഞിട്ടുള്ള ടൊമാറ്റോ ആണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. ഒരു അര കപ്പ് ഒണിയൻ ചെറുതായിട്ട് അരിഞ്ഞത്, അവോക്കാഡോ ഒരു അര കപ്പ്, ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, അര ടീസ്പൂൺ പെപ്പർ പൗഡർ, ഒരു കാൽ ടീസ്പൂൺ ചാറ്റ് മസാല ഇട്ടിട്ടുണ്ട്. ഇനി ഒരു ഹാഫ് ലെമണിൻ്റെ ജ്യൂസും കൂടി ഒഴിച്ചു കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം സലാഡിൻ്റെ കൂടെ ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം ഒലീവ് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് ടേസ്റ്റ് നോക്കാം. സോൾട്ടോ പെപ്പറോ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അര ടീസ്പൂണോളം പെപ്പർ പൗഡർ ഞാൻ ഈ ടൈമിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് നിങ്ങൾക്ക് സോൾട്ടിനും പെപ്പറിനും അഡ്ജസ്റ്റ്മെൻറ്റ് വരുത്താം. ഇതോട് ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സാലഡ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പ്ലേറ്റ് ചെയ്യണം. അങ്ങനെ ഈസി ആയിട്ടുള്ളൊരു കോൺ സാലഡും ചിക്കൻ സ്ക്യൂവേഴ്സും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇങ്ങനൊരു പ്ലേറ്റ് കണ്ടാൽ സാലഡ് കഴിക്കാത്തവരൂടെ സാലഡിന് യേസ് പറയും. ഇനി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. Thank you for watching.